ഓംകാര മന്ത്രം ജപിക്കണമെങ്കിൽ ആ ആ ഇ ഉ ഉ ഉ അം വരെയുള്ള പതിനാറ് സ്വരങ്ങളും ചേർത്ത് ഭൂമിയിലൊരു വാക്കേ ഉള്ളൂ. ഭൂമിയിൽ ലോകത്തിലെ എല്ലാ ഭാഷകളിലായിട്ട് ഒറ്റ വാക്കേ ഉള്ളൂ, അത് ഓംകാര മന്ത്രമാണ്. ആ ഓംകാര മന്ത്രം ജപിക്കുന്ന കുട്ടിക്ക് അത്ഭുതകരമായ സംഭവം ഉണ്ടാവും. ആ കുട്ടിയുടെ ശബ്ദ പേടകത്തിലെ ശബ്ദം നല്ല ഘനഗംഭീരമായിരിക്കും. ഏത് മൈക്ക് കിട്ടിയാലും ഉഗ്രമായിട്ട് പ്രസംഗിക്കാം. ആ കുട്ടിയുടെ ശബ്ദത്തിന് സ്ഫുടതയുണ്ടാവും. ഒരു വാക്ക് പറഞ്ഞാൽ ഏത് ഭാഷയിലെ വാക്കാണെങ്കിലും കൃത്യമായിട്ട് മനസ്സിലാവും. ആ കുട്ടിയുടെ ശബ്ദ പേടകം എല്ലാ ടെൻഡൻസിനും എക്സസൈസ് കിട്ടുന്ന കാരണം ആ കുട്ടിക്ക് ശബ്ദം മാധുര്യം ഉണ്ടാവും. ഭഗവാന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന അത്ഭുതകരമായ ഒന്നാണ് ഈ വിഷ്ണു സഹസ്രനാമം. ഞങ്ങളുടെയൊക്കെ മതത്തിൽ ദൈവത്തിനാകെ ഒരു വാക്കേ ഉള്ളൂ, ഒറ്റ വാക്ക്. മോശ ദൈവത്തെ കാണുകയാണ് സീനായി മലയുടെ മുകളിൽ. ഒരു മരം ഇങ്ങനെ കത്തുന്നു, പക്ഷെ മരം ചാമ്പലാവുന്നില്ല. മോശയ്ക്ക് മനസ്സിലായി ഇതിൽ ഈശ്വരനുണ്ടെന്ന്. അങ്ങനെ ആ അഗ്നിയോട് മോശ സംസാരിക്കുകയാണ്. ഹിന്ദുക്കളുടെ ഭാഷ പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ ദൈവം പ്രത്യക്ഷപ്പെട്ടത് അഗ്നിദേവനായിട്ടാണ്. ഈ അഗ്നിദേവനോട് സംസാരിച്ച ശേഷം മോശ ചോദിച്ചു, ദൈവമേ അങ്ങയുടെ പേരെന്താണ്? ഞങ്ങളുടെ ദൈവത്തിന് ദേഷ്യം വന്നു. നീ എൻ്റെ പേരെന്ന് ചോദിച്ചേക്കരുത്, I am what I am, ഞാൻ ഞാനാകുന്നു, എൻ്റെ പേരെന്ന് ചോദിച്ചേക്കരുത്. അപ്പൊ യഹൂദന്മാർക്ക് മുന്നൂറ്റി ദിവസം ഉള്ളതിൽ ഒരു ദിവസമേ ദൈവത്തിന്റെ പേര് പറയാൻ പറ്റൂ, യാവേ എന്നുള്ള പേര് പറയാൻ പറ്റും. ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും കുഴപ്പമില്ല, ആ ഒരു പേര് എല്ലാ ദിവസവും പറയാം. പക്ഷേ ഹിന്ദു മതത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതമാണ് ഈ സഹസ്രനാമങ്ങൾ. ഒരു പരമശിവന്റെ ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനെ പേരെന്താന്ന് ചോദിച്ചാൽ ശിവസഹസ്രനാമ സ്തോത്രമാണ്. ത്രയീസാംഖ്യം പരിമിതവിധം പ്രഭിന്ന പ്രസ്ഥാനങ്ങൾ തുടങ്ങിയാൽ പരമശിവന്റെ ആയിരം പേരുകളാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് നിന്ന് ഭഗവാനെ പേരെന്താന്ന് ചോദിച്ചാൽ വിഷ്ണു സഹസ്രനാമ സ്തോത്രം. വിഷ്ണുവിടെ വായിന്ന് വരുന്നതാണ് വിഷ്ണു സഹസ്രനാമ സ്തോത്രം. ശിവസഹസ്രനാമ സ്തോത്രം പിന്നീട് പരമശിവനാൽ കൊല്ലപ്പെട്ട അമ്മായിയപ്പൻ ദക്ഷന്റെ വായിന്ന് വരുന്നതാണ് ആ ക്ഷേത്രം, ആ സ്തോത്രം. ഇനി ഒരു ദേവീക്ഷേത്രത്തിൽ ചെന്ന് ഭഗവതിയെ എന്താ പേരെന്ന് ചോദിച്ചാൽ ലളിത സഹസ്രനാമ സ്തോത്രം. ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ് ലളിത സഹസ്രനാമ സ്തോത്രം വരുന്നത്. നമുക്ക് സുബ്രഹ്മണ്യ സഹസ്രനാമമുണ്ട്, ഗണേശ സഹസ്രനാമമുണ്ട്, ഹനുമാൻ സഹസ്രനാമമുണ്ട്, അയ്യപ്പ സഹസ്രനാമമുണ്ട്. പത്ത് സഹസ്രനാമങ്ങൾ, പത്ത് ദൈവസങ്കല്പത്തിന് ഹിന്ദുക്കൾക്ക് പത്ത് സഹസ്രനാമമുണ്ട്, ആയിരം പേരുകൾ. വേദവ്യാസന്റെ അത്ഭുതമായ പ്രതിഭ വരുന്നതാണ് വിഷ്ണു സഹസ്രനാമ സ്തോത്രം. എൻ്റെ കയ്യിൽ ഈ സഹസ്രനാമം, ഹനുമാൻ സഹസ്രനാമം ഒഴിച്ച് ബാക്കിയെല്ലാം എൻ്റെ ഇരിപ്പുണ്ട്. ഹനുമാൻ സഹസ്രനാമം എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ എന്നെ ഒന്ന് അറിയിച്ചേക്കണം, ഞാൻ ഒരു കോപ്പി വാങ്ങിച്ചോളാം. ഈ വിഷ്ണു സഹസ്രനാമം നമ്മൾ എടുത്തു വെച്ചിട്ട് ഓരോ പേരങ്ങോട്ടെടുത്ത് അതിൻ്റെ അർത്ഥവും സാരവും ഒന്ന് കേട്ടു നോക്കിയിട്ടുണ്ടോ? അത്ഭുതം എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്.
ഭഗവാൻ കൃഷ്ണന്റെ ആയിരം ഭാവങ്ങൾ ഈ സഹസ്രനാമത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആ സഹസ്രനാമം നമ്മൾ ചൊല്ലി പഠിക്കുമ്പോൾ വളരെ ശ്രദ്ധേയമായി നമുക്കുണ്ടാകുന്ന ചില സംഭവങ്ങൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അതിലേറ്റവും ആദ്യത്തത്, ഈ സഹസ്രനാമം ചൊല്ലി പഠിക്കുന്ന കുട്ടിക്ക് സാഹിത്യം പഠിക്കാൻ അപാര കഴിവായിരിക്കും. രണ്ടാമതായി, സഹസ്രനാമം കേട്ട് പഠിക്കുന്ന കുട്ടിക്ക് ഗ്രാമർ അല്ലെങ്കിൽ വ്യാകരണ നിയമങ്ങൾ പഠിക്കാൻ അപാര കഴിവായിരിക്കും. മൂന്നാമത്തത് ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കുട്ടി ഒരു ഡോക്ടർ ആവണമെങ്കിൽ കുട്ടി നീറ്റ് പരീക്ഷ പാസ്സാവണം. നീറ്റ് പരീക്ഷയ്ക്ക് ചെന്നിരുന്നാൽ ഒരു മിനിറ്റ് കൊണ്ട് ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതണം. ആ ചോദ്യം വായിക്കാൻ മുപ്പത്തഞ്ച് സെക്കൻഡ് പോവും. പിന്നെ അത് ഒ എം ആർ ഷീറ്റ് കറപ്പിക്കാൻ ഒരു പത്ത് സെക്കൻഡ് പോകും. ചിന്തിക്കാൻ കിട്ടുന്ന പതിനഞ്ച് സെക്കൻഡാണ്. ആ പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് ചോദ്യത്തിന് ഉത്തരം ഓർമ്മ വന്നില്ലെങ്കിൽ നമ്മുടെ കുട്ടി ഒരിക്കലും ഡോക്ടറാവില്ല. നമ്മുടെ കുട്ടി I A S പരീക്ഷയ്ക്ക് ചെന്ന് പരീക്ഷയിൽ ഇരിക്കണമെങ്കിൽ I A S പരീക്ഷയ്ക്ക് ഇരിക്കണമെങ്കിൽ ആദ്യം പ്രിലിമിനറി പാസ്സാവണം. പ്രിലിമിനറി പരീക്ഷയ്ക്ക് ചെന്നാൽ വീണ്ടും ഇത് തന്നെ പ്രശ്നം. പതിനഞ്ച് ഇരുപത് സെക്കൻഡ് കൊണ്ട് നമുക്ക് ഉത്തരം ഓർമ്മ വരണം. അപ്പോൾ സഹസ്രനാമം ചൊല്ലി പഠിക്കുന്ന കുട്ടിക്ക് വളരെ ഭംഗിയായി ആയിരം പേർ ഓർത്തിരിക്കുന്ന ഓർമ്മശക്തിയില്ലേ, ആ ഓർമ്മശക്തി ആ കുട്ടി എം ബി ബി എസ് പരീക്ഷയല്ല, I A S പരീക്ഷയല്ല, ഏത് പരീക്ഷയും പാസ്സാവാൻ ആ കുട്ടിക്ക് കഴിവുണ്ടാവും. നാലാമതായിട്ട് എന്ത് സംഭവിക്കും? നാലാമതായിട്ട് സഹസ്രനാമം ഇങ്ങോട്ട് ചൊല്ലുമ്പോൾ ആ ചൊല്ലുന്നതിൻ്റെ ഭാഗമായി ഓരോ വാക്കും സ്ഫുടമായി ഉച്ചരിക്കണം. ആ സഹസ്രനാമത്തിൻ്റെ ഓരോ പാരഗ്രാഫ് കഴിയുമ്പോൾ അടുത്ത പാരഗ്രാഫ് തുടങ്ങുന്നത് ഓം ഓംകാര മന്ത്രമാണ്. ബാക്കി എല്ലാ ഭാഷകളിലും രണ്ടോ മൂന്നോ വവൽസ് ചേർത്തിട്ട് സ്വരാക്ഷരം ചേർത്ത് വാക്കുണ്ട്. പക്ഷേ ഓംകാര മന്ത്രം ജപിക്കണമെങ്കിൽ ആ ആ ഇ ഉ ഉ ഉ അം വരെയുള്ള പതിനാറ് സ്വരങ്ങളും ചേർത്ത് ഭൂമിയിലൊരു വാക്കേ ഉള്ളൂ. ഭൂമിയിൽ ലോകത്തിലെ എല്ലാ ഭാഷകളിലായിട്ട് ഒറ്റ വാക്കേ ഉള്ളൂ, അത് ഓംകാര മന്ത്രമാണ്. ആ ഓംകാര മന്ത്രം ജപിക്കുന്ന കുട്ടിക്ക് അത്ഭുതകരമായ സംഭവം ഉണ്ടാവും. ആ കുട്ടിയുടെ ശബ്ദ പേടകത്തിലെ ശബ്ദം നല്ല ഘനഗംഭീരമായിരിക്കും. ഏത് മൈക്ക് കിട്ടിയാലും ഉഗ്രമായിട്ട് പ്രസംഗിക്കും. ആ കുട്ടിയുടെ ശബ്ദത്തിന് സ്ഫുടതയുണ്ടാവും. ഒരു വാക്ക് പറഞ്ഞാൽ ഏത് ഭാഷയിലെ വാക്കാണെങ്കിലും കൃത്യമായിട്ട് മനസ്സിലാവും. ആ കുട്ടിയുടെ ശബ്ദ പേടകം എല്ലാ ടെൻഡൻസിനും എക്സസൈസ് കിട്ടുന്ന കാരണം ആ കുട്ടിക്ക് ശബ്ദം മാധുര്യം ഉണ്ടാവും. ഏത് കർണാടക സംഗീതത്തിലെ രാഗവും കുട്ടിക്ക് സുന്ദരമായി പാടാൻ പറ്റും. അഞ്ചാമതായിട്ട് സംഭവിക്കാം. അഞ്ചാമതായി വലിയ വലിയ കസേരയിലിരിക്കുന്നവർക്ക് വേണ്ടി ഒരു ഗുണമുണ്ട്, കമ്പാരറ്റീവ് അനാലിറ്റിക്കൽ പവർ. ഒന്നിനെ മറ്റൊന്നിനോട് താരതമ്യപ്പെടുത്തി മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്. ഒരാളൊരു ഡോക്ടർ ആയിരിക്കണമെങ്കിൽ ഡോക്ടറോട് ഇരിക്കുമ്പോൾ രോഗി എന്നൊരു സിംറ്റം പറയും. ഡോക്ടർക്ക് പെട്ടെന്ന് തലച്ചോറ് ഓർമ്മ വരണം, ഈ സിംറ്റം ഇന്ന രോഗത്തിൻ്റെതാണ്. ഇനി ചിലപ്പോൾ രോഗി എനിക്ക് ഡോക്ടറെ എനിക്ക് ഇന്ന രോഗമാണെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ എൻ്റെ സിംറ്റം എന്തൊക്കെയാണ്, ഇനി അതെങ്ങനെ പ്രോഗ്രസ് ചെയ്യും, ഇത് ഡോക്ടർക്ക് ഓർമ്മ വരണം. ഡോക്ടർ ഒരു മരുന്ന് കുറിക്കണമെങ്കിൽ ആ എല്ലാ മരുന്നിനും സൈഡ് റിയാക്ഷൻസ് ഉണ്ട്, എല്ലാ മരുന്നിനും കോൺട്രാ ഇൻഡിക്കേഷൻ ഉണ്ട്. ഇത് മുഴുവൻ ഓർക്കാതെ ഡോക്ടർ മരുന്ന് കുറിച്ചാൽ രോഗി ചത്തു.
അപ്പൊ ഈ ഈ കമ്പാരിറ്റീവ് അനാലിറ്റിക് പവർ ഡോക്ടർക്കും എഞ്ചിനീയർക്കും വലിയ അത്യാവശ്യമാണ്. എന്നെപ്പോലെ I A S പരീക്ഷ പാസ്സായി കളക്ടർ എസ് പി ഒക്കെ ആയിട്ട് വരുമ്പോൾ ഓരോ ഡിസ്ട്രിക്റ്റിൽ ഇരുന്നൂറ് ഗ്രാമം ഉണ്ടാവും. ഓരോ ഗ്രാമത്തിലെ എത്ര ജനസംഖ്യയുണ്ട്, ഏത് മതക്കാരാണ് കൂടുതൽ, ഏത് ജാതിയാണ് കൂടുതൽ, അവിടെ സ്ഥിരം പ്രശ്നം വല്ലതും ഉണ്ടാവാറുണ്ടോ, ഇതെല്ലാം അറിയാത്ത ഒരാൾക്ക് കളക്ടർ എസ് പി ഒന്നും ആവാൻ പറ്റില്ല. ഈ വലിയ കഴിവാണ് സഹസ്രനാമം ചൊല്ലിപ്പഠിച്ചാൽ കിട്ടുക. നമ്മൾ ഭഗവാന്റെ തലയിലോട്ട് നോക്കുകയാണെങ്കിൽ വിഷ്ണു സഹസ്രനാമമാണെങ്കിൽ നമ്മൾ കേശവ എന്ന് വിളിക്കും. ഭഗവാൻ കൃഷ്ണ ഇഷ്ടംപോലെ തലമുടി ഉണ്ടായിരുന്നു, കേശവ എന്ന് വിളിക്കും. നമ്മൾ ശിവസഹസ്രനാമമാണെങ്കിൽ പരമശിവന്റെ തലയിലോട്ട് നോക്കും, ഗംഗാധര, തലയിൽ ഗംഗ വഹിക്കുന്നവനെ, ചന്ദ്രധാര, തലയിൽ ചന്ദ്രക്കലയുള്ളവനെയും നമ്മൾ വിളിക്കും. ഇനി കയ്യിലോട്ടാണ് നോക്കുന്നതെങ്കിൽ വിഷ്ണു സഹസ്രനാമത്തിൽ മുരളീധര, കയ്യിൽ മുരളി പിടിച്ചുകൊണ്ട് പാടിക്കൊണ്ട് നിൽക്കുന്നവനെ എന്ന് വിളിക്കാം. ഇനി ലളിത സഹസ്രനാമമാണെങ്കിൽ വീണാ പുസ്തക ധാരണി, ഒരു കയ്യിൽ വീണയും ഒരു കൈ പുസ്തകവും പിടിച്ചുകൊണ്ട് നിൽക്കുന്നവളെ എന്ന് വിളിക്കാം. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു നമസ്തേ നമസ്തേ ഗദാചക്രപാണി, ഒരു കയ്യിൽ ഗദയും മറ്റേ കയ്യിൽ ചക്രവും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഭഗവാനെ എന്ന് വിളിക്കാം. ശിവസഹസ്രനാമത്തിന്റെ ഒരു പാരഗ്രാഫ് വള്ളത്തോൾ മലയാള ഭാഷയെ തർജ്ജമ ചെയ്തു. പൊട്ടാക്കി ഫാല വട്ട തിരുമിഴി ജടയെ കാറൊളിച്ചാര് കൂന്തൽ കെട്ടാക്കി കേതകിപ്പൂവിനുടെ വടിവാക്കിപ്പരം ചന്ദ്രകണ്ഠം മട്ടൊക്കെ തന്നെ മാറി പ്രതയുടെ സുദ്ധനായി കാട്ടിലുൾപ്പൊക്ക് വൈര്യമിട്ട കാട്ടാളനെ കൈതൊഴുന്നേൻ. പതിനാറ് കാര്യം കുട്ടി ഓർത്തിരിക്കണം പരമശിവന്റെ മുഖം ഓർമ്മ വേണമെങ്കിൽ. ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്ന ജനവിഭാഗം ദിവസവും വായിക്കേണ്ട ഒരു സാധനമാണ് ഈ വിഷ്ണു സഹസ്രനാമം. ഒരു ദിവസം ഒരു അഞ്ച് പേരെടുക്കുക. ഈ അഞ്ച് പേരെന്തിനാണ് വിഷ്ണു ഭഗവാനെ വിളിക്കുന്നത്? ഭഗവാൻ കൃഷ്ണൻ എന്താ ഇങ്ങനെയാണ് ഈ അഞ്ച് ക്വാളിറ്റീസ് വരുന്നത്? അത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റിയാൽ ആ കുട്ടി മാനേജ്മെന്റ് രംഗത്ത് വളരെ വിദഗ്ധനായി, ഏത് ജനവിഭാഗത്തെ നയിക്കാൻ കഴിവുള്ള ഒരു ലീഡറായി ആ കുട്ടി പരിണമിക്കും. അവിടെയാണ് സഹസ്രനാമത്തിൻ്റെ ഗുണം. നിങ്ങളെല്ലാവരും വിഷ്ണു സഹസ്രനാമം എടുത്ത് ദിവസം ഒരു ശ്ലോകമെങ്കിലും വായിച്ച് വായിച്ച് പോകണം. അതിൽ നിന്ന് കിട്ടുന്ന അറിവ് വളരെ വളരെ പ്രധാനമാണ്. ആറാമതായി ഭഗവാൻ കൃഷ്ണൻ നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ അത്ഭുതത്തോടു കൂടി കാണുന്ന ഒരു ഉപദേശമാണ് ശ്രീമദ് ഭഗവത്ഗീത. ഭഗവത്ഗീത പുരുഷന്മാർക്ക് ഒരുപാട് കഴിവുകൾ ഈശ്വരൻ കൊടുക്കും. പക്ഷേ ആ കഴിവ് പ്രദർശിപ്പിക്കേണ്ടി വരുന്ന സമയത്ത് പലപ്പോഴും പുരുഷന്മാർക്ക് പെട്ടെന്ന് ഡിഫിഡൻസ് ഡെവലപ്പ് ചെയ്യും. അർജുനൻ വില്ലാളി വീരനാണ്. പരമശിവൻ്റെ ഗാണ്ഡീവം ഉൾപ്പെടെ കയ്യിലിരിപ്പുണ്ട്. അദ്ദേഹം മഹാരഥനാണ്. ആയിരം പേരെ ഒരേ സമയം യുദ്ധം ചെയ്യാൻ കഴിവുള്ളവനാണ്. പക്ഷേ യുദ്ധം അങ്ങോട്ട് തുടങ്ങാൻ തുടങ്ങിയുടനെ ഭഗവാൻ എൻ്റെ എല്ലാ ആചാര്യമെല്ലാം മുഴക്കിക്കളഞ്ഞു. യുദ്ധം ഡിക്ലെയർ ചെയ്ത്, ദുര്യോധനൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു. അർജുനനും ഒക്കെ മുഴക്കി. അത് കഴിഞ്ഞ് ഭഗവാൻ അർജുനനെ കൊണ്ട് നേരെ രണ്ട് സൈന്യം നടുക്കോട്ട് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അർജുന, ദോട്ട നിൽക്കുന്ന ഭീഷ്മരെ കണ്ടോ, നിന്റെ വല്യപ്പൻ, അവനെ നമുക്ക് ആദ്യം കാച്ചണം.
കുറച്ചിപ്പുറത്ത് നോക്കിയിട്ട് ചോദിച്ചു, നീ നടുക്ക് നിൽക്കുന്ന ദ്രോണരെ കൊണ്ടതിൻ്റെ ഗുരു, അവനെ നമുക്ക് ഫിനിഷ് ചെയ്യണം, ആദ്യം ഫിനിഷ് ചെയ്യണം. കുറച്ചപ്പുറത്ത് നോക്കി ഭഗവാൻ പറഞ്ഞു, നീ കണ്ടോടാ കൃപാചാര്യൻ നിന്റെ അമ്മയുടെ ഫസ്റ്റ് കസിൻ, അവനെ നമുക്ക് ഇല്ല കൊല്ലണം. നാല് പേരുടെ പേര് കേട്ടപ്പം അർജുനൻ പറഞ്ഞു, ഭഗവാനെ, എൻ്റെ നാവ് വറ്റുന്ന ഭഗവാനെ, കൈ വിറയ്ക്കുന്ന ഭഗവാനെ, ഗാണ്ഡീവം എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോകുന്നു തോന്നുന്ന ഭഗവാനെ, എൻ്റെ തല കറങ്ങുന്ന ഭഗവാനെ, ഡം കിടക്കുന്നവൻ താഴെ തേർത്തട്ടിൽ. ഇത് പുരുഷന്മാർക്ക് പ്രത്യേകിച്ചുള്ളൊരു കുഴപ്പമാണ്. എല്ലാം എക്വിപ്പ് ചെയ്തിരിക്കുകയായിരിക്കും, പക്ഷെ ഡിസിഷൻ എടുക്കാൻ വരുമ്പോൾ അവൻ പെട്ടെന്ന് വിറയലുണ്ടാവും. സ്ത്രീകളങ്ങനെയല്ല, സ്ത്രീകൾ പിടിച്ചാൽ അവിടെ നിന്നളയും, മരണം വരെ അവൾ വിട്ടുകൊടുക്കുന്ന പ്രശ്നമൊന്നുമില്ല. മഹാഭാരത യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി സമാധാന സന്ദേശത്തിന് ഭഗവാൻ പോവായിരുന്നു. പാഞ്ചാലി ഇറങ്ങി വന്നു. പാഞ്ചാലി ചോദിച്ചു, ഭഗവാനെ എൻ്റെ തലമുടി കണ്ടോ? ആ ദുശാസനന്റെ നെഞ്ചടിച്ച് പൊളത്തി ആ രക്തത്തിൽ കൈമുക്കി ഭീമസേനൻ വന്ന് ഈ തലമുടി കെട്ടാ ഞാൻ തലമുടി കെട്ടിയ ഓർമ്മയുണ്ടല്ലോ ഭഗവാനെ. തീർന്നു, യുദ്ധം ഉറപ്പായി. അമ്പയെ പിടിച്ചോണ്ട് വന്നു. അമ്പ സ്വാലനെ പ്രേമിക്കുന്നത് പറയണ്ടേ? അവള് പറഞ്ഞില്ല. കാരണം ഈ സ്വാലനേക്കാൾ ബെറ്ററാണ് ഈ കെട്ടാൻ കൊണ്ടുവന്ന ചെറുക്കനെങ്കിൽ ചെറുക്കനെ കണ്ടെങ്കിലല്ലേ വിവരം പറയാൻ പറ്റുള്ളൂ. അവിടെ ചെന്നപ്പോൾ ഇല്ല ക്ഷയരോഗം പിടിച്ചൊരു വീട്ടുകാരൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇവനേക്കാൾ ബെസ്റ്റ് സ്വാലനാന്ന് മനസ്സിലായി. അമ്പ പറഞ്ഞു, എനിക്ക് സ്വാലനേക്കാൾ ആ പൊക്കോളാൻ പറഞ്ഞു. സ്വാലൻ സ്വീകരിച്ചില്ല. ഭീഷ്മർ കെട്ടണമെന്ന് പറഞ്ഞു, ഭീഷ്മരൻ സ്വീകരിച്ചില്ല. അവസാനം അമ്പ അഗ്നിയിൽ മരിച്ചു. അവളുടെ വൈരാഗ്യം ആ ജന്മത്ത് പരശുരാമനെ കൊണ്ടുവന്ന് യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്താൻ നോക്കി ഭീഷ്മരെ പറ്റിയില്ല. അവള് ചത്ത് അടുത്ത ജന്മത്തിൽ ശിഖണ്ഡിയെ വന്നിട്ട് അവൾ മഹാഭാരതത്തിൽ ഭീഷ്മരെ വീഴ്ച. ഇതാണ് സ്ത്രീകൾ. ഒരു ജന്മത്തിൽ വൈരാഗ്യം തോന്നില്ല, അവൾ അടുത്ത ജന്മത്തിലും വിടത്തില്ല സ്ത്രീകൾ. പക്ഷെ പുരുഷൻ അങ്ങനെയല്ല. പുരുഷനില്ല സോഫ്റ്റ് ടെൻഡൻസി ഡെവലപ്പ് ചെയ്താൽ പിന്നെ അവൻ പെട്ടെന്ന് വീണു. ഈ അർജുനനെ പൊക്കിയെടുക്കാൻ വേണ്ടി എഴുന്നൂറ്റി ഒന്ന് ശ്ലോകങ്ങളുള്ള ഭാഗവതം, അതിൽ അഞ്ഞൂറ്റി അറുപത്തിനാല് ശ്ലോകം ഭഗവാൻ തന്നെ പറയുന്ന വാക്കുകളാണ്. എഴുന്നൂറ്റി ഒന്നിൽ അഞ്ഞൂറ്റി അറുപത്തിനാല്. ഈ ഭഗവത്ഗീത വളരെ ഭംഗിയായി നമ്മൾ പഠിക്കേണ്ട ഒരു ഗ്രന്ഥമാണ്. കർമ്മയോഗം, രാജയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, ഈ നാല് യോഗങ്ങളിലായി മനുഷ്യനെ കൊണ്ടുപോവുകയാണ്. അതിലാദ്യ ഭാഗത്തുള്ള കർമ്മയോഗത്തിലാണ് do your duty എന്ന് അർജുനോട് പറയുന്നത്. ഭഗവത്ഗീത വായിക്കാത്ത പലരും പറയും, യുദ്ധം ചെയ്യാനും കൊല്ലാനും അല്ലേ ഭഗവാൻ അർജുനോട് പറഞ്ഞത് എന്നത്തെ വിവരക്കേട് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഭഗവാൻ കൃഷ്ണൻ കൊല്ലാനല്ല പറയുന്നത്, നീ ഒരു ക്ഷത്രിയനാണ്, നീ ഒരു യോദ്ധാവാണ്, അതുകൊണ്ട് do your duty എന്നാണ് അർജുനനെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അതിനുശേഷം ആ കർമ്മം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധേയമായി എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും അറിഞ്ഞിരിക്കേണ്ട ഒരു പാഠം പഠിപ്പിക്കുകയാണ്. അഴിമതി കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു സമൂഹമാണ് നിങ്ങൾ, നിങ്ങളും ഞാനും. അവിടെ ഭഗവാൻ അർജുനോട് പറയുകയാണ്, കർമ്മണ്യേ വാധികാരസ്തേ മേ ഫലേഷു കഥാചന മേ കർമ്മഫല ഹേതുർഭൂതോ സംഗോസ്ത കർമ്മണി എന്നാണ്. കർമ്മം ചെയ്യുമ്പം ഫലം ഇച്ഛിക്കരുത്, നാച്ചുറലായിട്ട് കിട്ടുമെന്ന് പ്രതിഫലം കിട്ടും, അല്ലാതെ പ്രതിഫലം ഇച്ഛിച്ചുകൊണ്ട് മാത്രം കർമ്മം ചെയ്യരുതെന്നാണ്.
അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ശമ്പളം മാത്രമല്ല കിമ്പളവും കൂടെ വാങ്ങിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ പൊറുതി മുട്ടുകയാണ് നിങ്ങളും ഞാനും. തിരുവനന്തപുരത്തൊക്കെ അഴിമതിക്കൊരു പേരുണ്ട്, ചീച്ചി. ചില്ലറ ചെലവിൻ്റെ ആദ്യ അക്ഷരം വെച്ചാൽ ചീച്ചി. ഈ ചീച്ചി എന്ന് വിളിക്കുന്ന ഭാഗ്യം. ഈ അഴിമതി നിറഞ്ഞൊരു സമൂഹത്തിൽ ജീവിക്കുന്ന നിങ്ങൾക്ക് ഞാനും ഭഗവാൻ കൃഷ്ണൻ പറയുന്ന അത്ഭുതമാണ് നിഷ്കാമ കർമ്മം, ഇമ്പാഷനേറ്റ് വർക്കിന്റെ പ്രിൻസിപ്പൽ. അവിടുന്ന് അർജുനെ അങ്ങോട്ട് നയിച്ച് അവസാനം പതിനെട്ട് അധ്യായങ്ങളുള്ള ഭഗവത്ഗീത വന്ന് നിൽക്കുന്നത് മോക്ഷ സന്യാസ യോഗത്തിലേക്കാണ്. ബ്രഹ്മചാര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, അതാണ് മനുഷ്യന്റെ യാത്രയുടെ നാല് സ്റ്റേജസ്. ഇവിടെ കർമ്മം ചെയ്യാൻ അർജുനോട് പറഞ്ഞ് കർമ്മയോഗം കഴിഞ്ഞ് രാജയോഗത്തിൽ കയറി രാജ്യം എങ്ങനെ ഭരിക്കപ്പെടണമെന്ന് പഠിച്ച് ജ്ഞാനയോഗത്തിലെത്തി അറിവ് കൊണ്ട് ലോകത്തെ ഭരിക്കേണ്ടത് എങ്ങനെ, അത് കഴിഞ്ഞ് ഭക്തിയോഗത്തിലെത്തി എല്ലാം ഭഗവാനിൽ അർപ്പിക്കുന്ന ഭക്തിയോഗം. ആ നാല് യോഗങ്ങളിലെത്തി ഭഗവത്ഗീത അവസാനിക്കുന്നത് മോക്ഷ സന്യാസ യോഗത്തിലാണ്. മനുഷ്യജീവിതത്തിലെ സന്യാസത്തിലും അതിനുശേഷം ഭഗവാനിൽ ലയിക്കുന്ന മോക്ഷത്തെ പറ്റിയും സുന്ദരമായി നമ്മളെ പഠിപ്പിക്കുകയാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത.